സക്ഷമ കേരളം ഇന്ന് മുതൽ മെയ് 2 മുതൽ മെയ് 15 വരെ നീണ്ടു നിൽക്കുന്ന കലാമേളകൾ കേരളത്തിലെങ്ങും സംഘടിപ്പിക്കുകയാണ്. സൂർസാഗർ 2025 എന്നാണ് നമ്മളതിന് പേരിട്ടേക്കുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇത് നടക്കുകയാണ്. ഇന്ന് കോട്ടയം ജില്ലയിൽ ഈ പരിപാടിയോട് കൂടിയിട്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ MLA ഇതിന്റെ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ഇന്ന് വൈകിട്ട് നടക്കുന്ന സമാപന സഭയോടെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ സമാപിക്കും. കേരളത്തിലെ 14 ജില്ലകളിലും ഈ നിലയിൽ ഭിന്നശേഷിക്കാരെ ഈ അവധിക്കാലത്ത് അവരെ ഒന്നിച്ചു കൊണ്ടുവരാനും അവർക്കൊരു എന്റർടൈൻമെൻറ്റ് എന്ന നിലയിൽ അവരെ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരാനും മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുമുള്ള ഒരു പദ്ധതി എന്നുള്ള നിലയ്ക്കാണ് സക്ഷമ ഇത് നിർവഹിക്കുന്നത്. സൂർദാസ് നമുക്കറിയാം. സൂർദാസ് എന്നത് അദ്ദേഹം നമ്മുടെ 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു കവിയാണ്. അദ്ദേഹം ജന്മന അന്ധനായിരുന്നു. തന്റെ ജീവിത സാഹചര്യങ്ങളുണ്ടായിരുന്ന വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് കൃഷ്ണ ഭക്തിയിൽ ആറാടി കൃഷ്ണനെക്കുറിച്ചിട്ടുള്ള കവിതകൾ രചിച്ച് ഭജന മണ്ഡലികൾ രൂപീകരിച്ച് അവസാനം വരെ സന്തായിട്ട് ജീവിച്ച് സന്യാസിയായി ജീവിച്ച് ഭിന്നശേഷി സമൂഹത്തിന് ആത്മവിശ്വാസം പകർന്ന ഭാരതീയനായിട്ടുള്ള ആളാണ് സന്ത് സൂർദാസ്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ പദ്ധതി, ഈ ഒരു പരിപാടി നമ്മൾ ഭാരതമൊട്ടുക്ക് കേരളമൊട്ടുക്ക് ആചരിക്കുന്നത്. 14 ജില്ലകളിലായിട്ട് ഏതാണ്ട് 2000-ത്തോളം ഭിന്നശേഷിക്കാർ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകും. അവർ ഒന്നിച്ചു വരും. പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടികൾ നടത്തുന്നത്. സക്ഷമ ഈ മേഖലയിൽ, ഭിന്നശേഷി മേഖലയിൽ നിരവധി സേവാകാര്യങ്ങൾ ചെയ്തു വരുന്നു. നമുക്കറിയാം, കോട്ടയം ജില്ലയിൽ തന്നെ നിരവധിയായിട്ടുള്ള 50-ഓളം പേർക്ക് പെൻഷൻ കൊടുക്കുന്നു. അതേപോലെ അഞ്ചാമത്തെ വീടിന്റെ പാലുകാച്ചൽ അടുത്ത മാസം നടക്കാൻ പോകുന്നു. ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള സാമ്പത്തികമില്ലാതെ സ്വന്തമായി വീട് ഉണ്ടാക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് വേണ്ടി സക്ഷമ സംഘടിപ്പിച്ചേക്കുന്ന ചില പദ്ധതികളുടെ ഭാഗമായിട്ട്. അതേപോലെ തന്നെ കേരളം ഒട്ടുക്ക് നിരവധി ആശ്രയത്വം മാറ്റി സ്വാശ്രയത്വത്തിലേക്ക് ഭിന്നശേഷിക്കാരെ കൊണ്ടുപോവുക എന്നുള്ളതാണ് സക്ഷമയുടെ ഉദ്ദേശം. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വന്തം നിലയ്ക്ക് ജീവിക്കാനുള്ള ജീവനോപാധികൾ നൽകുന്ന പദ്ധതികൾ, അതേപോലെ ആർട്ടിഫിഷ്യൽ ലിംബ് നൽകുന്ന പദ്ധതികൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യക്രമത്തിൽ നിരവധി ആൾക്കാർ സക്ഷമയോടൊപ്പം സഹകരിക്കുന്നുണ്ട് കേരളത്തിലാകമാനം.